Kozhikode തിരുവമ്പാടിയിലെ വീട്ടിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ഉപാധി വെച്ച് KSEB. KSEB ജീവനക്കാരെ ഇനി മർദ്ദിക്കില്ലെന്ന് ഉറപ്പ് നൽകിയാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാമെന്നാണ് നിർദ്ദേശം. KSEB CMD Kozhikode ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. KSEB office ആക്രമണത്തിൽ നിയമ നടപടി തുടരുമെന്നും CMD അറിയിച്ചു. ആദിൽ പാലോട് ചേരുന്നുണ്ട്. അതിൽ ഇത്തരത്തിൽ ഫ്യൂസ് ഊരാൻ തന്നെ ഒരധികാരവും ഈ KSEBക്കില്ല. അക്കാര്യമാണ് രാവിലെ മുതൽ നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഉപാധി വെക്കുമ്പോൾ ഒരുപാട് ആരോപണങ്ങളുമായി നിൽക്കുന്ന ആ കുടുംബം എങ്ങനെ സമ്മതിക്കും?
ഉറപ്പാണ്, ഉപാധി വെച്ചിരിക്കുകയാണ് വൈദ്യുതി കണക്ഷൻ. തിരുവമ്പാടി കേസുമായി ബന്ധപ്പെട്ട് KSEB CMDയുടെ ഒരു പ്രസ്താവനയാണ് ഇറങ്ങിയിരിക്കുന്നത്. CMD ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നു എന്നുള്ളതും പ്രത്യേകതയുണ്ട്. ഒരു ഉപാധി വെക്കുന്നു, വൈദ്യുതി കണക്ഷൻ തിരിച്ചു കിട്ടണമെങ്കിൽ ഇനി KSEB ജീവനക്കാരെ ആക്രമിക്കില്ല എന്ന ഉറപ്പ് നൽകണം എന്നതാണ് ആവശ്യം. അങ്ങനെ ഉറപ്പ് നൽകിയാൽ മാത്രം വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാനായി ഉദ്യോഗസ്ഥരെ അയക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് Kozhikode ജില്ലാ കളക്ടർക്ക് KSEB CMD നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഉറപ്പ് ലഭിച്ചാൽ ഇന്നു തന്നെ കണക്ഷൻ നൽകാൻ തയ്യാറാണെന്നും KSEB CMD അറിയിക്കുന്നുണ്ട്. ഇതിനൊപ്പം ഇങ്ങനെ KSEB connection തിരിച്ചു നൽകുമെങ്കിലും പുനഃസ്ഥാപിക്കുമെങ്കിലും നിയമ നടപടികൾ തുടരുമെന്നും KSEB ഓഫീസിലുണ്ടായ നാശനഷ്ടങ്ങൾ ഈടാക്കുമെന്നും ഇപ്പോൾ KSEB CMDയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ആക്രമിച്ചയാളുടെ പിതാവിൻ്റെ പേരിൽ 11 കണക്ഷനുകളാണുള്ളത്. ഇതിൽ 10 വൈദ്യുതി കണക്ഷനുകളും കൊമേഴ്ഷ്യൽ കണക്ഷനാണ്. സ്ഥിരമായി വൈദ്യുതി ബിൽ അടയ്ക്കാതിരിക്കുകയും ഇങ്ങനെ സ്ഥിരമായി തർക്കങ്ങൾ ഉണ്ടാവുകയും പതിവാണ്. അതുകൊണ്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന ഉറപ്പ് നൽകിയാൽ മാത്രമേ KSEB connection പുനഃസ്ഥാപിക്കാനാകൂ, വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാനാകൂ എന്നതാണ് KSEBയുടെ നിലപാട്. റോഷ്നി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.